ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസംഗത്തിനിടെ യു എൻ പൊതുസഭയിൽ നാടകീയ രംഗങ്ങൾ. നെതന്യാഹു തന്റെ പ്രസംഗം തുടങ്ങുന്നതിന് മുമ്പ് കൂക്കി വിളിച്ചും പ്രസംഗം ബഹിഷ്കരിച്ചും പ്രതിനിധികൾ പ്രതിഷേധിച്ചു. പലസ്തീൻ രാജ്യം യാഥാർത്ഥ്യമാക്കാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച നെതന്യാഹു ഹമാസിന് രൂക്ഷമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി.
വംശഹത്യ നടത്തുകയാണെങ്കിൽ പിന്നെ ഗസയിലെ ജനങ്ങളോട് കുടിയൊഴിയാൻ ആവശ്യപ്പെടുന്നത് എന്തിനാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ചോദിക്കുന്നത്. ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിടുന്നു എന്ന വാർത്തകളെയും നെതന്യാഹു തള്ളി. ഒരു ദിവസം ഒരാൾക്ക് മൂവായിരം കലോറി ഭക്ഷണം നൽകുന്നുണ്ട്.
Would a country committing genocide plead with the civilian population it is supposedly targeting to get out of harm's way? Would we tell them, get out, if we want to commit genocide? We're trying to get them out. And Hamas is trying to keep them in. And this charge is so baseless.
Hamas ബന്ദികളാക്കി വെച്ച ഇസ്രായേലികളോടായി നെതന്യാഹു ഹീബ്രുവിൽ സംസാരിച്ചു. ഐക്യരാഷ്ട്രസഭയിലെ ഇന്നത്തെ പ്രസംഗം ഗസയിൽ സൈന്യം വലിയ സ്പീക്കറുകൾ വെച്ച് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ധീരരായ പോരാളികളെ, ഇത് പ്രധാനമന്ത്രി നെതന്യാഹു ആണ്. ഞങ്ങൾ നിങ്ങളെ മറന്നിട്ടില്ല. നിങ്ങളെ തിരിച്ചെത്തിക്കാതെ ഞങ്ങൾ വിശ്രമിക്കില്ല. ഇതായിരുന്നു നെതന്യാഹുവിന്റെ സന്ദേശം. ഇസ്രായേൽ എന്തിനാണ് ഗസയിൽ ആക്രമണം നടത്തുന്നത് എന്ന് മനസ്സിലാക്കാൻ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച ക്യു ആർ കോഡ് സ്യൂട്ടിൽ ധരിച്ചാണ് നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിലെത്തിയത്. അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിച്ചവരാണ് ഇറാൻ അച്ചുതണ്ടെന്ന് കാണിക്കാൻ പ്രസംഗത്തിനിടയിൽ നെതന്യാഹു പ്രശ്നോത്തരിയും നടത്തി. പലസ്തീൻ അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ ചെയ്തത് വലിയ തെറ്റാണെന്നും പലസ്തീൻ രാജ്യം ഉണ്ടാക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും പറഞ്ഞ നെതന്യാഹു ആയുധം താഴെ വച്ചില്ലെങ്കിൽ ഹമാസിനെ വേട്ടയാടി ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പും നൽകി. International desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.